Hello everyone, welcome back to my channel. ഇന്ന് ഞങ്ങളൊരു potato fry ഉണ്ടാക്കാൻ വേണ്ടിട്ടോ. എളുപ്പത്തിൽ വേഗം ഉണ്ടാക്കിയാലോ നമുക്ക്. ഞാനിപ്പോൾ ആകെ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഇന്ന് എനിക്കും കൊച്ചിനും മാത്രം മതിയല്ലോ. ഈ തൊലി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ ഇത് കഴുകിയെടുക്കണം. ഞാനിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഹായ്, അതുകൊണ്ട് തന്നെ തൊടല്ല. ഞാനിപ്പോൾ ഈ ഒരു സൈസിലായിട്ട് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ തൊലി കളയാതെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണത്. ഞാനിത് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം ഇനി ഇതിലേക്ക് മസാല ഇടാം കേട്ടോ. കട്ട് ചെയ്ത് വന്നപ്പോൾ ദേ ആകെ ഇത്ര ഉള്ളൂ കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ചോറിനോ അല്ലെങ്കിൽ ചായക്ക് ഒരു ചെറിയ കടി പോലെ ഒക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അത് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ ആവശ്യത്തിനാണ്, എനിക്ക് സ്പൂൺ കണക്കൊന്നും അറിയത്തില്ല കേട്ടോ. ഇത് മഞ്ഞൾപ്പൊടി, അതും നമ്മുടെ ആവശ്യത്തിന്. ഞാനൊരു അര സ്പൂണാണ്, എൻ്റെ സ്പൂൺ ഇതാട്ടോ. ഇതിലൊരു അര സ്പൂൺ ഇട്ടിട്ട് ആവശ്യത്തിന് എരിവനുസരിച്ചിട്ട് മുളക് പൊടി. ഞാനിതിപ്പോൾ കൊച്ചിനും കൂടെ കൊടുക്കാനുള്ളത് കൊണ്ട് അധികം മുളക് ഇടുന്നില്ല കേട്ടോ, മുളക് പൊടി ഇടുന്നില്ല. പിന്നെ മസാലയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയേക്കണ മസാല കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. ഞാനിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണത് കണ്ടായിരുന്നു, പക്ഷെ വെള്ളത്തിനേലും ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത് വെളിച്ചെണ്ണ കേട്ടോ. അപ്പം എന്നിട്ട് നന്നായിട്ട് മസാല പിടിക്കാനായിട്ട് നന്നായിട്ട് തിരുമ്മി വെക്കണം. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിത് മസാല പിടിക്കാനായിട്ട് വെക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. ഇതിപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേഗം ഫ്രൈ ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. നമുക്കൊന്ന് ഇങ്ങനെ എല്ലാത്തിനും ആവാൻ വേണ്ടിയിട്ട്, എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം, അടച്ച് വെച്ചിട്ട് വേവിക്കണം. നമ്മളിത് ഇടയ്ക്ക് തുറന്നിട്ട് ആ തരാം. ഇപ്പൊ രണ്ട് വശം ഒന്ന് നന്നായിട്ട് മറിച്ചൊക്കെ ഇട്ടിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. നന്നായിട്ട് നല്ല പോലെ ഫ്രൈ ആയിട്ട് എടുക്കാം. അപ്പൊ ഞാൻ രണ്ട് വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഫ്ലേവറും കൂടെ കിട്ടുള്ളൂ. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിങ്ങി എടുക്കാം. ഇതാ നോക്കിക്കോ, അടിപൊളി potato fry ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്നിങ്ങി കഴിച്ചു നോക്കാം. ഇനി ഞങ്ങൾ കഴിച്ചു നോക്കാം.
ചൂടുണ്ട്. സൂപ്പർ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇവൾക്കും ഇഷ്ടമാണത്. potato കഴിക്കുന്നതും പിള്ളേർക്ക് നല്ലതാണല്ലോ. ഒരു മിനിറ്റ് ചൂട് വെച്ചിട്ട്. potato കഴിക്കുന്നത് കൊച്ചുങ്ങൾക്ക് നല്ലതാണല്ലോ. ഇത് കഴിച്ചുകൊണ്ടിരിക്കാൻ തന്നെ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. സൂപ്പർ സൂപ്പറാണോ? ഉം. ചെറു ബേബിക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അവൾക്കല്ലെങ്കിലും potato ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കഴിച്ചോളൂ. അപ്പം എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും. അപ്പം ഇങ്ങനത്തെ ചെറിയ ചെറിയ റെസിപ്പിയൊക്കെ ആയിട്ട് ഞാൻ ഇനിയും ഞാൻ വീണ്ടും വരാം. അപ്പം അതുവരേക്കും ബൈ.